Hi guys, welcome back. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയി നിങ്ങളെ മുമ്പിലേക്ക് വരികയാണ്. ഇന്നത്തെ നമ്മൾ വീഡിയോ എന്താന്ന് വെച്ചാല് ജസ്റ്റ് ഒരു വ്ളോഗ്. നമ്മളിപ്പോ ഉള്ളത് എവിടെന്ന് വെച്ചാല് ഇരിങ്ങാടൻ പള്ളിയാണുള്ളത്.
ഇരിങ്ങാടൻ പള്ളി. യെസ്, അപ്പോ
അപ്പൊ നമ്മൾ ആ വ്ളോഗ് തുടങ്ങാൻ പോവുകയാണ് ഗൈസ്.
യെസ് ഗൈസ്, ഇത് നമ്മളെ നാട്ടിലുള്ള ആളാണ്, പേര് ജയ്സൽ.
വണ്ടി ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം, കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പോ
ഓക്കെ പോവാ. അപ്പൊ ഗൈസ്
നമ്മൾ ടൗൺ മൊത്തം കാണിച്ചത് എങ്ങനെയാണ് നമ്മൾ ചിലപ്പോ കണ്ണൂരുള്ള പോലെ കാസർഗോഡ്, തിരുവനന്തപുരം, പാലക്കാട് എല്ലാ ജില്ലക്കാരും നമ്മളെ വീഡിയോ കാണാം. അപ്പൊ നമ്മൾ ഈ ടൗണ് നിങ്ങളുടെ അങ്ങോട്ട് കോഴിക്കോടേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മൊത്തം കാണിച്ചു തരാം എല്ലാ ദൃശ്യങ്ങളും.
അപ്പൊ ഗൈസ് ഒക്കെ പറഞ്ഞ പോലെ തന്നെ അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നീങ്ങാണ്.
യെസ്,
ഇപ്പൊ നമ്മള് ഇരിങ്ങാടൻ പള്ളി ആ ഒരു കാഴ്ചകൾ. അപ്പൊ ഗൈസ് അതിമനോഹരമായ മേഘം.
Yeah, wait a minute, get it how you live it. Ten toes in when we standing on business.
Uh, uh, South Beach, bringing the heat. Uh.
താങ്ങാൻ പറ്റാത്ത കരകസിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമുട്ട് കൽപ്പിക്കാൻ പറ്റാത്ത കരകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
ഇടയ്ക്ക് ചായ കുടിക്കണോ? നിർത്തി നിർത്തി സാഗർ സാഗർ
സാഗർ ഇതാരാ?
എടാ സാഗർ
സാഗർ ഇതാ.
Ah, can y'all feel that? Can y'all feel that?
Okay കാണാം. Okay bye.
Jig it out. Uh. Here I am in the place where I come let go.
നോക്കാം, എല്ലാരും നോക്കുന്നുണ്ട്. ഗൈസ് ബസ്സിലുള്ള ആള്.
ഞാൻ മൂപ്പരടുത്തേക്ക് പോവാം.
അതെ, മൂപ്പരടുത്ത് പോവാം.
കേറ്റലിട്ടോ
കേറ്റല്. എടാ എന്താടോ ഇതെന്തിനാ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നത്?
എങ്ങോട്ട് ഞാൻ കട്ട് ചെയ്തപ്പോ എത്ര മുമ്പ് ഞാൻ എത്തി.
ഗൈസ്
ഇവിടെ നമ്മൾ കുടുങ്ങി, പക്ഷെ നമ്മൾ ഇതിലെടുക്കും.
ഗൈസ് വൻ ട്രാഫിക് ആണ് ഇവിടെ.
ഞാനിന്നലെ ഒരു സ്വപ്നം കണ്ടടാ, ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
അപ്പോ ഗൈസ് ഞാനൊന്നും കട്ട് ചെയ്യുന്നില്ല. അതെ, പുതിയ സ്റ്റാൻഡ് എത്തി. പുതിയ സ്റ്റാൻഡ് എത്തിയപ്പോ ഫുള്ള് തിരക്കാ, തിരക്കിന്റെ കൂടാരം. അപ്പോ ചെറിയ ഷോർട്ട് കട്ടാണ്. ആ ഷോർട്ട് കട്ടിന് നമ്മൾ കേറി. ഷോർട്ട് കട്ടിന് കേറിയപ്പോ
ഇവിടെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ അങ്ങ് കാണിച്ചു തരട്ടെ. നമ്മള്
ആ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ച് പേടിച്ച് അയാള് പേടിച്ച് അയാള് പേടിച്ച്.
ക്യാമറ ക്യാമറ മുമ്പോടേക്ക്, ക്യാമറ മുമ്പോടേക്ക്, ക്യാമറ മുമ്പോടേക്ക്.
അതെ, അപ്പൊ ഗൈസ് ക്യാമറ മുന്നോട്ട് വെച്ച്.
അല്ല ഇനി നമ്മളെ കാണിക്ക്, നമ്മളെ കാണിക്ക്, നമ്മളെ കാണിക്ക്, നമ്മളെ കാണിക്ക.
അപ്പോ
വേറൊരു ആവശ്യമുണ്ട്. നമ്മളെ കാണിക്ക്, നമ്മളെ കാണിച്ച് മുമ്പോടേക്കടോ.
നമ്മളെ കാണിക്കാം.
എന്നിട്ട് പോൺ ഫയൽ കിട്ടോ.
അപ്പൊ ഗൈസ്
നമ്മളെ വണ്ടി എന്താ
അപ്പൊ ഗൈസ് ഒരുപാട് ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. സീന്
വണ്ടി ഇടക്കും തട്ടിയല്ലോ.
സീന് ഹെവി സീന്.
ആ അങ്ങളെ നമ്മള് കാണിച്ചു കേട്ടോ.
ഇന്ത്യ മോനെ സീനാ കേട്ടോ. ഭയങ്കര ഡേഞ്ചർ ആവുന്നുണ്ട്.
അങ്ങനല്ലടോ,
നമ്മ ക്യാമറ മുന്നോട്ട് വെച്ചല്ലേ വേറെ ഉപകാരമുണ്ട്. എല്ലാരും ലുക്ക് ആവണ കാണാം.
ലുക്കായി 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 ലുക്കായി.
ലുക്കേ. ഇപ്പൊ നമ്മള് സ്വന്തം മാനാഞ്ചിറ സ്ക്വയർ, നമ്മളെ എല്ലാ വ്ളോഗിലും ഉണ്ടാവണം നമ്മളെ മാനാഞ്ചിറ. ഇപ്പൊ ഇങ്ങനായി നമ്മളെ മാനാഞ്ചിറ. അപ്പൊ അന്നും ഇന്നും
ഇന്നലത്തെ ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞാട്ടെ, എന്താണ് many many return of the ഡ്രാഗണോ? നല്ല.
ആ വണ്ടി ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇപ്പൊ സീനാവായിരുന്നു
ഓ കേറ്റിയ സ്ഥലം മാറി, കേറ്റിയ സ്ഥലം മാറി.
ആണ്. കോഴിക്കോട് ബീച്ചില് ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് ഇപ്പോ. നല്ല എന്താ പറയാ, കോഴിക്കോട് ബീച്ചിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ഇതാ ഈ സാധനങ്ങളൊന്നും നമ്മൾ ഇവിടെ വ്ളോഗ് എടുക്കുന്ന ടൈമിലൊന്നും ഇങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ല. ഇതൊക്കെ പുതിയ ഒന്നാണ്. ബീച്ചേ മാറിപ്പോയി ഗൈസ്. ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്താൽ പൊളിക്കും ഗൈസ്. വേറെ തന്നെ മൂടായിരിക്കും. ഇവിടെ ഫുള്ള് ജനങ്ങളായിരിക്കും, ഉറപ്പാണ്. ഇപ്പത്തെ ചായപ്പീടിയൊക്കെ കണ്ടു നോക്കണം. ഇപ്പൊ ഇങ്ങനത്തെ ചായപ്പീടികയിലാണ് ഒരുപാട് ആൾക്കാർ ചായ കുടിക്കുക ഗൈസ്. അങ്ങനെ കോഴിക്കോട് ബീച്ചിലെത്തി. ഇനി നമ്മള് നേരെ പോണത് ചായ കുടിക്കാനാ. കേറട്ടെ. അപ്പൊ ഗൈസ് അങ്ങനെ നല്ല മേഘം, ഒരു രക്ഷയില്ല. ഇനി നമ്മള് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായ ഗൈസ്, ചായ ചായ ഗൈസ്, എന്ത് മനോഹരമായ. അപ്പൊ ഗൈസ് നമ്മള് ചായ കുടിക്കാൻ വേണ്ടിട്ട് സൈഡാക്കി അല്ലേ?
യെസ് യെസ്, നമുക്കൊരു ലൈറ്റ് ചായയും കാര്യം കൂടി നമ്മളെ കാക്കനൊന്ന് കാണാതെ.
അപ്പൊ എങ്ങനെയാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ലൈവായിട്ട് മക്രോണി ഉണ്ട്, നൂഡിൽസ്, പിന്നെ പഴംപൊരി, ചിക്കൻ പൊട്ടിത്തെറി, കൂന്തൾ.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
മൂന്ന് മണിക്ക് തുറക്കും. ലൈവായിട്ടുള്ള പരിപാടികളാണല്ലോ. ആ.
ശരി, സ്പെഷ്യലായിട്ട് നമ്മളെ കല്ലുമ്മക്കായ, കാട, പിന്നെ പഴംപൊരി, ഉന്നക്കായ, സമൂസ
ഇവിടെ മെയിൻ സ്പെഷ്യൽ എന്താണ് അറിയാൻ സാർ? ഇവിടെ സ്പെഷ്യലായി വരുന്ന കൂന്തളാണ്, കൂന്തൾ പൊരിച്ചത്.
ആ ആണ്.
ആ അതെ. പിന്നെ അതേപോലെ തന്നെ ഇതൊരു സ്പെഷ്യലാണ്.
ആ
ഇതിന്റെ പേരെന്ന് മൂപ്പര് ചോദിച്ചു നോക്കിയാലോ നമുക്ക്.
ഓ
പൊട്ടിത്തെറിച്ചോ നോക്കട്ടെ. ഒരു പൊട്ടി ഒരു പൊട്ടിത്തെറിച്ച കഴിച്ചു നോക്കാം നമുക്ക്, എന്താണ് അതിന്റെ അവസ്ഥ നോക്കാം.
പൊട്ടിത്തെറിച്ചത്. അപ്പൊ ഗൈസ് പൊട്ടിത്തെറിച്ച് കഴിക്കുന്നുണ്ട്.
ഇതെന്താ പറയണത്?
എനിക്ക് ഇത് മറ്റെന്താണ്, കൂന്തളല്ലേ?
കൂന്തൽ നിറച്ച്, കൂന്തൽ നിറച്ച്.
ചായ.
ആ കൂന്തൽ കൂന്തൽ കൂന്തൽ
ഏ ആ നിങ്ങൾ പറയണൊക്കെ കേൾക്കും.
ഇതായിരുതാ
അപ്പോൾ ഇതാണ് മൂപ്പര് കൂന്തള് പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ഇതിൽ വേറെന്തോ ചേർത്ത് നോക്കിയാണ് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ അങ്ങനെ അപാര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം.
എടെ ക്യാമറമാൻ. അപ്പൊ ഗൈസ് നമുക്ക് നല്ല അടിപൊളി കൂന്തളുണ്ട്.
Damn un grrr, un qué, un grrr, un qué, un qué, un
അപ്പൊ ഗൈസ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ സിനിമയിലതൊക്കെ ചെയ്യല്.
ആ
എങ്ങനെ എങ്ങനെ
അടിപൊളി സാധനം കൂന്തൾ. നിങ്ങൾ ഇവിടെ വന്നാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം
ഈ പൊട്ടിത്തെറിച്ചത് സ്പെഷ്യലാണ്.
grrr, un qué, un
guys. Boho എന്ന് പറഞ്ഞ ഷോപ്പാരും മറന്നുകൊണ്ടാ. ബോഹോ.
കാലിക്കറ്റ് കുറ്റിച്ചിറ.
ആ
അങ്ങനെ
ഇങ്ങനെ കഴിക്കാം ഗൈസ്. ഇപ്പൊ നമ്മള് പൊട്ടി തെറിച്ച സാധനം കഴിക്കുന്നത്. പൊട്ടി തെറിച്ചതിന്റെ രണ്ട് വർത്താനം.
പൊട്ടിത്തെറിച്ചത് അടിപൊളി മച്ചാ, ഒരു രക്ഷയില്ല. കാരണം എനിക്ക് ബെസ്റ്റ് ട്രൈ ആയിട്ട് തോന്നിയത് ഇതാണ്. നമ്മൾ നേരത്തെ ഒരു പഴംപൊരി, അതേപോലെ തന്നെ ഉന്നക്കായ, അതേപോലെ തന്നെ നമ്മളെ ഒരു കടുക്ക ഫ്രൈയും കഴിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും ബെറ്ററായി തോന്നിയ സാധനം ഇതാണ് പൊട്ടിത്തെറിച്ചത്.
ആ ആ അതാണ് അല്ലേ? എന്താ അല്ലേ?
ഞാൻ ഉച്ചക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാതാണ് ഈ ഒരു സ്പെഷ്യൽ സാധനം കഴിക്കാനായിട്ട് വന്നത്.
ആ ആ എങ്ങനെ ഉണ്ട് എന്നിട്ട്?
അടിപൊളി.
അടിപൊളി. ഒരു രക്ഷയില്ല, പൊട്ടിത്തെറിച്ചൊക്കെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് തീർന്ന്. അപ്പൊ ഗൈസ് ഇവിടുത്തെ ബീച്ചിന്റെ വ്യൂവും കണ്ട് ഇതേ ഒരു ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഗൈസ് ഈ ബോഹോ
ബോഹോ.
ഗൈസ് ഈ ബോഹോ എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മൾ ഈ സൗത്ത് ബീച്ചിൻ്റെ തൊട്ടരികത്തായിട്ട് നിൽക്കുന്ന ഈ ഒരു മനോഹരമായ ഷോപ്പ്, നിങ്ങൾ ആ ഒരു ഷോ ഷോപ്പിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി ഷോപ്പിൻ്റെ നേരെ മുമ്പിലേക്കുള്ള ഒന്ന് കാണിച്ചു കൊടുക്കണം.
ആ ആ മക്രൂണി എടുക്കണോ ഗൈസ്? നമ്മളെ വെള്ളം വന്നിട്ട് മോനെ വേറെ ലെവല്. ബോഹോയിലുള്ള പൊട്ടിത്തെറിച്ചതും ഒക്കെയാണ് നമ്മളിന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് അതൊക്കെ ട്രൈ ചെയ്ത് എല്ലാം അടിപൊളി സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നാല് മണിക്ക് ചായ കുടിക്കണമെങ്കിൽ എവിടേക്ക് വരാ?
ബോഹോ, കുറ്റിച്ചിറയുള്ള ബോഹോ, സൗത്ത് സൗത്തിൻ്റെയും പയ്യാനക്കലിൻ്റെയും ഇടയിലുള്ള സ്പോട്ട്.
ഓ ആ രണ്ട് കല്ലുമ്മക്കായം പാട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ ട്രൈ അടിക്കാന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോ ട്രൈ അടിച്ചത് കൂന്തൽ നിറച്ചതും പൊട്ടി നിറച്ച് പൊട്ടി നിറച്ചതാണ്. ഓക്കെ, ഏ അല്ല കല്ലുമ്മക്കായ കല്ലുമ്മക്കായ കഴിക്കാണ്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. പക്ഷെ വേറെ തന്നെ ഒരു അനുഭവമുള്ള ഒരു ടേസ്റ്റ്. അപ്പൊ കല്ലുമ്മക്കായ നല്ല ക്രിസ്പി ആയിട്ടുള്ള വേറെ തന്നെ. പിന്നെ ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ഇവിടെ മക്രോണി ഉണ്ട്. മക്രോണി ആണല്ലോ ഇവിടെ വരുന്ന സ്പെഷ്യൽ.
മക്രോണി, അതെ അതെ.
ഓക്കെ,
അതാ
മക്രോണി ഉണ്ട്, നൂഡിൽസ് ഉണ്ട് അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ കിച്ചണിന്റെ ഉള്ളോട്ടേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ സ്പെഷ്യലായിട്ട് മക്രോണി പിന്നെ നൂഡിൽസ് അല്ലേ? നൂഡിൽസ് ലൈവായിട്ട് ഉണ്ടാക്കുന്ന കടികളാണ് ഇതൊക്കെ. അപ്പൊ നോക്ക് ഗൈസ്, അടിപൊളിയല്ലേ? പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ബൂസ്റ്റ്, ഹോർലിക്സ് അതൊക്കെ ഉണ്ടല്ലേ എല്ലാം ഗൈസ്. അപ്പോ ഇതുവരെ കണ്ടത് ഇവിടുത്തെ കിച്ചണാണ്. അപ്പൊ അങ്ങോട്ട് നോക്ക് ഗൈസ്, നിങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ തിളങ്ങുന്ന മേഘം, അമ്പോ വേറെ ലെവല്. ഈ വ്യൂവും കണ്ട് ഇവിടുന്ന് എന്തായാലും ചായ കുടിക്കും.
മയോണിസ്.
അപ്പൊ ഗൈസ്, ഇതാണ് ഇവിടുത്തെ മക്രോണി, സ്പെഷ്യൽ ആയിട്ടുള്ള മക്രോണി, മക്രോണി നൂഡിൽസ് അല്ലേ?
അതെ.
അതാണ് ഇവിടെ അധികം പോലെ. ഗൈസ്, ഈ വ്യൂ കണ്ടിട്ട് എന്തായാലും മക്രോണി നൂഡിൽസ് കഴിച്ചു പോകും. നമ്മളും കഴിക്കാൻ വേണ്ടി പോവാണ്. എടാ എന്ത് രസമുള്ള മേഘ.
എടാ അത് വേറെ തന്നെ ഒരു സ്പെഷ്യലടാ.
ഈ എന്തെങ്കിലും സംസാരിച്ചീനോ?
ഇല്ലല്ലേ, ഒന്നും സംസാരിച്ചില്ല.
ഇല്ലല്ലേ? ഓക്കെ.
ഇത് വേറെ തന്നെ ഒരു ഐറ്റം കേട്ടോ. സാധാരണ മക്രോണി ഒരുപാട് സ്ഥലത്ത് നമ്മൾ കഴിച്ചിന്, പക്ഷെ ഇതിന്റെ ഒരു വേറെ തന്നെ ഒരു ഐറ്റം.
ആ
കാരണം ഇതൊന്ന് കാണിച്ചു കൊടുക്കടാ.
കാണുന്നുണ്ട്.
അതെന്താ ഇത് വേറെ തന്നെ ഒരു മോഡൽ ഡിസൈനും കാര്യങ്ങളൊക്കെ.
ആ വേറെ തന്നെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട് തോന്നുന്നു.
അതൊന്ന് ഒന്ന് കഴിച്ചു നോട്ടെ, അതിലൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒറ്റ മിനിറ്റ്. എടാ വേറെ തന്നെ ടേസ്റ്റടാ, സീരിയസ് ആയിട്ട്, സീരിയസ്ലി.
ആണോ? ഉറപ്പ് പോലെ.
ഇത് ലൈറ്റ് ആയിട്ട് ഇതെന്താ ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതിൽ ലൈറ്റ് ആയിട്ട് മറ്റേ ചിക്കൻ ആഡ് ആക്കിയാണ്.
അപ്പൊ ഗൈസ്,
നോക്ക്, ഇതാ ലൈറ്റ് ആയിട്ട് ചിക്കൻ ആഡ് ആക്കിയാണ് മക്രോണിയിൽ.
ആ അമ്മ ഗൈസ്, ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ എടുത്ത് പറയാനുള്ളതാണ് നമ്മളെ കല്ലുമ്മക്കായ്.
അപ്പൊ ഗൈസ്, കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ ഞാനാണ് ഗൈസ്, ഇന്റെ കല്ലുമ്മക്കായ ചാമ്പി. അപ്പൊ അത്രയും ടേസ്റ്റാന്നായി പറയുന്നത്
അല്ലല്ല അതേ അല്ല തമാശല്ല, ഞാൻ എൻ്റെ ഒരു കല്ലുമ്മക്കായ് ഞാൻ ഓൾറെഡി ഞാൻ നേരത്തെ എടുത്തിട്ട് ഞാൻ കഴിച്ച്. പക്ഷെ എന്തൊരു ടേസ്റ്റ് ടേസ്റ്റ് കൊണ്ട് ഞാൻ അടുത്ത ഈ നേരത്തെ വെച്ച് പോയതാ.
ആണല്ലേ?
അത്
ടേസ്റ്റ് ഞാനിതാ ഈ ഒരു വ്യൂ കണ്ടിട്ട് എന്തായാലും നിങ്ങൾ ഇവിടുന്ന് കഴിക്കും, ഉറപ്പാ, ഷുവർ. എന്ത് രസമുള്ള വ്യൂ ആ ഗൈസ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള മക്രോണി. ഇപ്പൊ ലൈറ്റൊക്കെ പോയി തുടങ്ങി.
നമ്മളെ ഫ്രൈഡ് റൈസ് ഒക്കെ പോലെ, fried rice fried rice loaded fries ഒക്കെ പോലെ ആ ഒരു വൈബ്.
ഏ ആ അതെ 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 ഗൈസ്, നല്ല ചിക്കൻ്റെ പീസൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ചിക്കൻ പീസിൽ വരുമ്പോ? മക്രോണിയിൽ ചിക്കൻ പീസ് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അനക്കോ
ഇതിലേക്ക് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും പാടെ സോസും പാടായാലും ഒന്നും പാടെ ബെറ്റർ തോന്നുന്നു.
ഗൈസ്? അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മയോണൈസ് വന്ന്. അപ്പോൾ മയോണൈസ് ഇട്ടിട്ട് ഒരു പിടുത്തം പിടിക്കും. അത് ഞാൻ വെറുതെ പൊക്കി പറയല്ല, ഇത് എക്സ്പീരിയൻസ് ചെയ്താൽ അങ്ങ് മനസ്സിലാവും. ഇന്ന് ഫുള്ള് ഫുഡിൻ്റെ വ്ളോഗായിരുന്നു കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ട്രൈ ചെയ്ത് ഇനിയിപ്പോൾ അത് കാടമുട്ടയും പാടെ ട്രൈ ചെയ്യാൻ. നല്ല ക്രിസ്പി, നല്ല വേറെ മോഡലായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് കാടമുട്ട. ഗൈസ്, അപ്പോൾ നമുക്ക് കാടമുട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്താ
നോർമൽ ടേസ്റ്റ്.
ക്രിസ്പി ആയിട്ട് വേറെ തന്നെ ഒരു സ്പെഷ്യലായിട്ടാണ് ഇവിടെ ബോഹോയിൽ ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ സാധാ കടയിലുള്ള മാതിരിയല്ല. ആണോ?
എനിക്ക് മസാലയിൽ ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ തോന്നിയുള്ളൂ.
ഉം.
കാരണം വെച്ചാൽ മസാലയിൽ ചെറിയൊരു ടേസ്റ്റ് കൂടുതലാണ്.
ആ
പിന്നെ കടമുട്ട വെച്ചാൽ നമ്മൾ എല്ലായിടത്തും കോംബോ ഒരു മോഡലായിട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്.
ഉം. പിന്നെ ഇവിടുത്തെ വ്യൂ, വ്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിലോ
ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഗൈസ്, പിന്നെ ലൈവിന്റെ കാര്യം പറയാൻ മറന്നുപോയി. ലൈവ് ഒരു രക്ഷയില്ല.
നോർമലി കടയിൽ കിട്ടുന്ന മാതിരിയല്ല, പക്ഷെ അടിപൊളിയാണ്.
ആ
എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി ആയിട്ടൊരു മിന്റിൻ്റെ ഒരു ഒരു ചപ്പും അതേപോലെ തന്നെ ഒരു ചപ്പിൻ്റെ ഒരു കഷ്ണം, അതേപോലെ തന്നെ പിന്നെ ഒരു നാരങ്ങ ഇഞ്ചി ഒക്കെ പാടെ മിക്സ് ആയിട്ടാണ് വരുന്നത് സാധനം.
ഒരു മിന്റ് ഒരു വെറൈറ്റി ഒരു ആ ഉം. അടിപൊളിയാണ് ഗൈസ്, വേറെ തന്നെ ലെവല്.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട്.
അതെ, പിന്നെ ഒന്നാമ ഫുള്ള് ഇപ്പൊ ട്രൈ ചെയ്ത് വയറ് ഫുള്ള് ഫിറ്റായി.
നമ്മൾ കാക്കനോട് കുറച്ച് ഇവിടുത്തെ കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിച്ചു നോക്കാം.
അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പൊ ഇവിടെ അപ്പൊ നമ്മള് ബോഹോ ഒന്ന് വിട പറയാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ബോഹോ ഒന്ന് വിട പറഞ്ഞ് പോവാണ്.
ഒന്നര വർഷമായി ഇത് നടത്തുന്നത്.
മൈക്കാൻ പിടിച്ചരാ.
ആ, ബോഹോ ബോഹോ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ആ അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. ആ ഇക്ക, നമ്മളെ ഈ ഷോപ്പ് ഇപ്പം നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ബീച്ച് ഭാഗമാണ്. ഒന്നര വർഷമായി.
ഒന്നര വർഷമായി.
ആ,
നിങ്ങൾ ഇവിടെ എവിടെയാണ്?
ഞാൻ കുറ്റിച്ചിറ.
കുറ്റിച്ചിറ.
ആ,
എന്തൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ?
മെയിനായിട്ട് കാടമുട്ട, മക്രോണി, നൂഡിൽസ്, ചിക്കൻ പൊട്ടിത്തെറി, കൂന്തൾ, പിന്നെ എണ്ണക്കടികൾ വേറെ.
എണ്ണക്കടികൾ.
ആ
അതൊക്കെയാണ്
ഇത് നമ്മൾ
ആ ഇവിടുത്തെ വെറൈറ്റികൾ.
ഇവിടെ അധികം കൊടുക്കല്. പിന്നെ എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി ഒരു ഒരു മണി വരെ ഉണ്ടാവും.
ഒരു
ഒരു മണി വരെ
ഒരു
മണി വരെ
ഉണ്ടാവും.
മണി വരെ ഉണ്ടാവും.
അപ്പൊ നമ്മളെ യൂട്യൂബിലുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സും വരും. അപ്പൊ ഒരു ആയി പറഞ്ഞോളൂ.
ആയി.
ഓക്കെ, അപ്പൊ നമ്മൾ എന്നാ പോയി കാണാം. ഓക്കെ, ഇനി ഉഷാറാവട്ടെ.
നമ്മൾ വരാം.
ഓക്കെ, എന്നാൽ മറക്കണ്ട, പ്രാർത്ഥനയിൽ വന്നു.
ഓക്കെ ഓക്കെ, എന്നാ വരൂ ഗൈസ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ സാധനമൊക്കെ ഒരു ചെറിയൊരു പാർസൽ
ചെറിയ ഒരു നമുക്ക് ചെറിയൊരു പാർസലും കാര്യങ്ങളൊക്കെ തന്നേന്.
തന്നാണ്.
ഇതെന്താ വെച്ചാല് കുബൂസ് ഒടിച്ചതാണ് കേട്ടോ.
ആ കുബൂസ് ഓടിച്ചത്.
കുബൂസ് ഒടിച്ചത് ചെറിയ പാർസൽ. ബോസേ
എന്തൊക്കെ പേരാ ഗൈസ്.
പോട്ടെ.
Nice bro. Calicut വൈബാണ്. Thank you,
പിന്നെ നമ്മളെ ഈ ബോഹോ എന്ന് പറഞ്ഞ ഷോപ്പ്, അൻസ, നമ്മളെ ബോഹോ എന്ന് പറഞ്ഞ ഷോപ്പ് ഒന്നും നോക്കാതെ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ വരെ നമ്മളെ ഈ ഒരു ബോസാണ്.
thank you.
അപ്പോ ഇയാളെ വർത്താനം കൊണ്ടാണ് നമ്മൾ ആ ബോഹോ എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തിട്ട് പ്രൊമോഷൻ വരെ ചെയ്ത് കൊടുത്തു.
അതെ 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 ഗൈസ്.
നീ കോർത്ത ടീമ് അല്പ വലുതായിപ്പോയി.
ഇനി നമ്മൾ നേരെ നാട്ടിലേക്ക് അല്ലേ?
നേരെ നാട്ടിലേക്ക്.
അപ്പോ എങ്ങനെ ഹാപ്പി ആയില്ലേ?
Happy happy happy.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.